ഈ പുസ്തകം കണ്ടോ? ഇതൊരു നോവലാണ്. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നാണ് ഈ നോവലിൻ്റെ പേര്. നിമ്ന വിജയ് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ഞാനിത് വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, പൂർത്തിയാക്കിയിട്ടില്ല. ഇതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. അതായത്, ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് പേരുടെ പേര് പറയാൻ ആവശ്യപ്പെട്ടാൽ എത്ര പേരുകൾക്കൊടുവിലാണ് നാം നമ്മെക്കുറിച്ച് ഓർക്കുന്നതെന്ന്. എനിക്കെന്നെ തന്നെയാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറയാൻ നമുക്കിപ്പോഴും കഴിയാറില്ല. അങ്ങനെ കഴിയുന്നിടത്ത് നാം നമ്മെ സ്വയം ചേർത്ത് നിർത്തുന്നിടത്ത് വെച്ചാണ് സത്യത്തിൽ ജീവിതം മാറിത്തുടങ്ങുന്നത്. അങ്ങനെ ഒരു യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയാണ് ഈ നോവൽ.
അങ്ങനെ ഒരു യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയാണ് ഈ നോവൽ.
ഈ വാക്കുകളിൽ സ്വന്തത്തോടുള്ള ആ ഒരു വിശ്വാസവും സ്നേഹവും ഇഷ്ടവുമൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. വളരെ ഹൃദ്യവും മനോഹരമായിട്ടുള്ള വാക്കുകളായിട്ടാണ് തോന്നിയത്. ഒരു തീരുമാനമെടുക്കാൻ എന്ത് കാര്യത്തിനാണെങ്കിലും മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങേയറ്റം ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത് തൊട്ട് വലിയ വലിയ തീരുമാനങ്ങൾക്ക് വരെ മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിച്ച് അതനുസരിച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഓർക്കാറുണ്ട്, അവർക്ക് സ്വന്തമായി ഒരു അഭിപ്രായം ഇല്ലേ എന്ന്. ഇല്ലെന്നാവാം ഉത്തരം. അതുകൊണ്ടാണല്ലോ അവർ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് മാത്രം വില കൊടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നൊന്നുള്ളത്, നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ നമ്മൾ വില കൽപ്പിക്കുന്ന ചില ആൾക്കാരുണ്ടാകാം. അതവരുടെ പ്രത്യേക കഴിവുകളാലും അവർ വഹിക്കുന്ന ആ ഉയർന്ന പദവി ഓർത്തിട്ടും ഒക്കെ ആയിരിക്കാം. അത് ചിലപ്പോൾ നമ്മുടെ മക്കളോ പാർട്ട്ണറോ സഹോദരങ്ങളോ ആരുമാവാം. അതായത് നമ്മൾ കരുതുന്നു അവർ ചെയ്യുന്നതെല്ലാം നല്ലതാണ്, അവർക്കെല്ലാം നന്നായി ചെയ്യാൻ അറിയാം, അവർക്ക് നല്ല കാര്യങ്ങളെല്ലാം അറിയാം, അവർ സ്റ്റാൻഡേർഡ് ആൾക്കാരാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അവരോട് നമ്മളൊരു കാര്യത്തെപ്പറ്റി അഭിപ്രായം ചോദിക്കുമ്പോൾ അവർ നെഗറ്റീവാണ് പറയുന്നതെങ്കിൽ, അതായത് ഈ കാര്യം നീ ചെയ്യണ്ട, ഇതത്ര നല്ല കാര്യമൊന്നും അല്ലെന്ന് അവർ പറയുന്നു. നമ്മുടെ മനസ്സിൽ ആ കാര്യം നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മുടെ പാഷനായിട്ട് വരെ തോന്നിയിട്ടുള്ള ഒരു കാര്യമായിരിക്കാം നമ്മൾ അഭിപ്രായം ചോദിച്ചത്. അപ്പോൾ നമ്മൾ ഉയർന്ന ചിന്തയുണ്ട് എന്ന് കരുതുന്ന ഈ വ്യക്തി നമുക്കൊത്തിരി ഇഷ്ടമുള്ള ആ കാര്യത്തെപ്പറ്റി മോശം അഭിപ്രായം പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു പോകും, എനിക്ക് തെറ്റിയോ, അവർ പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ വലിയ കൺഫ്യൂഷൻ തോന്നും. നമുക്കങ്ങനെ തോന്നുന്നത് നമ്മളെ അവർ സോറി, അവരെ നമ്മൾ അത്രയ്ക്ക് ഉയർത്തി നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ഇവിടെ ശരിക്കും നടക്കുന്നത് ആടിനെ പട്ടിയാക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങളിലും നിങ്ങളുടെ കഴിവുകളിലും നിങ്ങളുടെ ശക്തിയിലും വ്യക്തിത്വത്തിലും ഒക്കെ നല്ല വിശ്വാസമുള്ള ഒരാളാണെങ്കിൽ, അവർ പറഞ്ഞത് കാര്യമാക്കാതെ നിങ്ങൾക്കത് നന്നായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് പ്രൊസീഡ് ചെയ്യണം. നിങ്ങളും ഒട്ടും മോശമല്ല, നിങ്ങളുടെ അഭിപ്രായത്തിനും വിലയുണ്ട് എന്ന് നിങ്ങൾക്ക് അത്രയ്ക്കും ഉറപ്പുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം ആ വ്യക്തിയെ പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായത്തിനും മൂല്യമുണ്ട്. നിങ്ങളുടെ ആത്മാവിനും പർപ്പസ് ഉണ്ട്. നിങ്ങളുടെ ആത്മാവിനെ, നിങ്ങളുടെ ഇഷ്ടങ്ങളെ നിങ്ങൾക്കല്ലേ അറിയുന്നത്. അവർ പറഞ്ഞത് ചിലപ്പോൾ അവരുടെ അറിവില്ലായ്മ ആവാം, അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടാവാം. നിങ്ങളത് കാര്യമാക്കാതെ നിങ്ങളുടെ തീരുമാനത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുക. വലിയ താമസമില്ലാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ചെയ്തത് തന്നെയായിരുന്നു ശരിയെന്ന്. കാരണം നിങ്ങൾ ആരെയാണ് ഫോളോ ചെയ്തത്? അതെ, നിങ്ങളെ തന്നെ. നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളെ തന്നെ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. Thank you so much.